ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജലക്ഷാമം രൂക്ഷം. പ്രതിദിനം രണ്ടര ലക്ഷം ലിറ്റർ വെള്ളം വേണം. വാട്ടർ അതോറിറ്റി നൽകുന്നതിന് പുറമെ ഒരു ലക്ഷം ലിറ്റർ വെള്ളം പ്രതിദിനം ടാങ്കറുകളിൽ എത്തിച്ചാണ് ആശുപത്രി അധികൃതർ പ്രശ്നം താൽക്കാലികമായി മറികടക്കുന്നത്. എന്നാൽ പുറത്തുനിന്ന് വെള്ളം എത്തിക്കാൻ ഭീമമായ ചെലവ് വരുമെന്ന ആശങ്കയിലാണ് അധികൃതർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രണ്ട് കിണറുകളും വറ്റിയതോടെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ജലക്ഷാമം അതിരൂക്ഷമായത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു മുൻകൈയെടുത്ത് പുറത്തുനിന്നും ടാങ്കറിൽ വെള്ളമെത്തിച്ചാണ് പ്രതിസന്ധി ഒരു പരിധിവരെ നേരിടുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടക്കമില്ലാതെ തുടരുന്നുണ്ടെങ്കിലും കിണറുകൾ വറ്റിയതോടെയാണ് പുറത്തുനിന്നും വെള്ളം ടാങ്കറിൽ എത്തിക്കേണ്ട അവസ്ഥയുണ്ടായത്. അയ്യായിരം ലിറ്റർ വെള്ളം വാഹനത്തിലെത്തിക്കാൻ രണ്ടായിരം രൂപ ചിലവ് വരും. ഇത്തരത്തിൽ ഇരുപത് ട്രിപ്പ് വെള്ളം ഒരു ദിവസം അടിക്കേണ്ടി വരുന്നുണ്ട്. ഇത് ആശുപത്രിക്ക് വലിയ ബാധ്യതയാകും. അൻപത് ഡയാലിസിസ് രോഗികൾക്കായി പ്രതിദിനം മുപ്പതിനായിരം ലിറ്റർ വെള്ളം വേണം. കൂടാതെ ഇരുന്നൂറോളം കിടപ്പ് രോഗികൾക്കും ഒപ്പം നിൽക്കുന്നവർക്കുമായി ആവശ്യത്തിന് വെള്ളം വേണം. ആശുപത്രി മുഴുവൻ പ്രതിദിനം ക്ലീൻ ചെയ്യാനും ഉൾപ്പെടെ ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം വേണം. കിണറുകൾ വേനൽക്കാലത്ത് വറ്റുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ ആവശ്യമാണ്. സമീപത്തെ നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിന്റെ കിണറുകളിൽ നിലവിൽ വെള്ളമുണ്ട്. ഇവിടെ നിന്നും ജില്ലാ ആശുപത്രി ടാങ്കുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാനും ജില്ലാ പഞ്ചായത്തിനും കത്ത് നൽകിയിട്ടുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. നിലവിൽ രണ്ട് സെന്റ് സ്ഥലം കിണർ കുഴിക്കാൻ ലഭിക്കണം. എങ്കിലേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ കഴിയൂ. നിലവിൽ കുഴൽ കിണർ കുഴിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അടിഭാഗത്ത് പാറയില്ലാത്തതിനാൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു രക്ഷയുമില്ലെങ്കിൽ ചാലിയാർ പുഴയിൽ നിന്നും വെള്ളം എത്തിക്കേണ്ടി വരും. ജില്ലാ പഞ്ചായത്ത് ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന പ്രതീക്ഷയിലാണ് രോഗികളും നാട്ടുകാരും ആശുപത്രി അധികൃതരും. News bureau, Nilambur.
Real fruit power, real juices from Dabur.